ഇത് ഇവർ ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്, എണ്ണയിലിട്ട് നന്നായിട്ട് മുക്കി പൊരിച്ചിട്ടുള്ളതാണ്. പച്ച കുരുമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. കാന്താരി മുളകൊക്കെ ചെറിയ ചെറിയ രീതിക്ക് ചേർത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാ തൊടുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ പോകുന്നത്. അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. ഇതാ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിരിക്കുകയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിഖിലാണ്. ട്രിവാൻഡ്രത്ത് mutton dishes മാത്രം കിട്ടുന്ന ഒരു തട്ടുകട. ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു കടയിലുള്ളത്. ഒരാഴ്ചയായിട്ടുള്ളൂ ഈ ഒരു കട തുടങ്ങിയിട്ട്. ഇവിടുത്തെ mutton ഡിഷസിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. വാ ചേട്ടാ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുന്ദർ.
സുന്ദരൻ. ഇവിടെ എന്തൊക്കെയുണ്ട് മട്ടന്റെ?
നമുക്ക് mutton കറിയുണ്ട്, ലിവർ ഫ്രൈ ഉണ്ട്, ബോട്ടിയുണ്ട്, സൂപ്പുണ്ട്, ബ്രെയിനുണ്ട്, നെല്ലിയുണ്ട്.
ആ ആ ആ ഇത്ര ഇതിന്റെയൊക്കെ വില എങ്ങനെയാണ്? അതായത് ഈ mutton കറിക്കൊക്കെ വില എങ്ങനെയാണ്?
കറി 160-ഉം ലിവർ ഫ്രൈ 160, സൂപ്പ് 50, കുടൽത്തോരൻ 60,
ആ ആ ആ
ബ്രെയിൻ 100.
ബ്രെയിൻ 100. അപ്പൊ ഇവിടെ ഏറ്റവും വിലയുള്ളതെന്ന് പറഞ്ഞാൽ 160 രൂപയ്ക്കുള്ള mutton കറിയാണ്.
mutton കറി
അപ്പൊ ഈ 160 രൂപയ്ക്ക് ഈ mutton കറി ചേട്ടൻ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു?
നമ്മൾ സ്വന്തമായിട്ട് ഷോപ്പുണ്ടല്ലോ, mutton കടയാണ് പാളയത്ത്.
എവിടെയാണുള്ളത്? പാളയത്ത്.
പാളയത്ത് ബിസ്മി ബിസ്മി ഹലാൽ.
ബിസ്മി ബിസ്മി ഹല. അപ്പൊ അവിടുത്തെ mutton തന്നെയാണ് ഇവിടെ.
ഇവിടുത്തെ കട്ടിയാണ്
ഇതൊക്കെ പാചകമൊക്കെ ചേട്ടൻ വീട്ടിൽ നിന്ന്?
പാചകം വീട്ടിൽ നിന്ന് ചെയ്തു. അത് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പിന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ ഈ ഒരു കട തുടങ്ങിയിട്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള കടയാണ്. അത് കണ്ടല്ലോ, എല്ലാവരും പാർസൽ മേടിക്കാൻ നിൽക്കുകയാണ്. ഈ കടയുടെ സമയം വരുന്നത് ഞായറാഴ്ച അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരം 5:30 മണി തൊട്ട് രാത്രി 11 മണി വരെ. അതായത് ഇവിടെ ഇവർ കൊണ്ടുവരുന്ന സാധനം തീരുന്നവരെ ഈ കട. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് പാപ്പനംകോട് സിഗ്നലിൽ നിന്ന് മലയൻകീഴ് പോകുന്ന റോഡ് കയറി 100 മീറ്റർ വരുമ്പോൾ ഇടത്ത് സൈഡായിട്ട് കാണാൻ പറ്റുന്ന നാടൻ തട്ടുകടയാണ്. ഈ കടയിൽ അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഒരു 7-8 പേർക്കിരുന്ന് കഴിക്കാനുള്ള അറേഞ്ച്മെന്റ് ഇവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു ഫാമിലി ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് ഈ ആഹാരത്തിന്റെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് ആഹാരം?
വളരെ നന്നായിട്ടുണ്ട്, ടേസ്റ്റിയാണ്.
ചേച്ചി എന്തോ മേടിച്ചത്?
ലിവർ ഫ്രൈയും തോരൻ, ബോട്ടി തോരനുമാണ് മേടിച്ചത്, കൂടെ ചപ്പാത്തി.
ആ, ബോട്ടി തോരൻ കൂടെ ചപ്പാത്തി. ഇഷ്ടപ്പെട്ടായിരുന്നു ആഹാരം?
നന്നായിട്ടുണ്ട്, നല്ല ഗ്രേവി തന്നിട്ടുണ്ട്.
mutton കറിയും തന്നെ. വീട്ടിലൊക്കെ വെക്കുന്ന ആഹാരത്തിന്റെ ടേസ്റ്റ് ഉണ്ടോ? ഉണ്ട്.
നന്നായിട്ട്.
അപ്പൊ ഞാൻ ഈ കടയിലുള്ള ഒട്ടുമിക്ക ഇപ്പൊ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും മേടിച്ചിട്ടുണ്ട്. പൊറോട്ടയാണ് എനിക്ക് കിട്ടിയത്. ഇവിടെ അപ്പവും ഇടിയപ്പവും ദോശയൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ലേറ്റായി പോയോണ്ടാണ് പൊറോട്ട ആയത്. കൂടെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ബ്രെയിന് മേടിച്ചിട്ടുണ്ട്, ബോട്ടിത്തോരൻ വാങ്ങിയിട്ടുണ്ട്, ലിവർ വാങ്ങിയിട്ടുണ്ട്, mutton കറി വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഇവിടുത്തെ സൂപ്പും വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെയൊക്കെ വിലയൊന്ന് നോക്കാം. 50 രൂപയുടെ സൂപ്പാണ് ഇത്. നമ്മൾ ടേസ്റ്റ് ചെയ്യണ അവസാനം ചെയ്യാം. ഞാൻ ആദ്യം എല്ലാത്തിൻ്റെയും വില പറഞ്ഞുതരാം. രണ്ടാമതായിട്ട് ഇവിടുത്തെ mutton കറി 160 രൂപയാണ് ഈ mutton കറിക്ക് വില വരുന്നത്. പിന്നീട് ഇവിടുത്തെ ലിവറിനും 160 രൂപയാണ്. ബോട്ടിക്ക് 60 രൂപ. പിന്നെ ലാസ്റ്റായിട്ട് ഇവിടുത്തെ ബ്രെയിനിന് ഒരെണ്ണത്തിന് 100 രൂപയാണ് വില വരുന്നത്. നമുക്ക് ആദ്യം ഇവിടുത്തെ സൂപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് കോൺഫ്ലവർ ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. കൊള്ളാം. ഒരു മല്ലിയുടെ ടേസ്റ്റാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മല്ലിയില നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. കൊള്ളാം, 50 രൂപയ്ക്ക് കൊള്ളാം. എന്തായാലും 50 രൂപയ്ക്ക് എന്തായാലും ഈ സൂപ്പ് വർത്താണ്. ഞാൻ ചുമ്മാ പറയണതല്ല, നിങ്ങളൊന്ന് കുടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സൂപ്പാണ്. ഇതിവിടുത്തെ mutton കറിയാണ്. 160 രൂപയുടെ mutton കറി നമുക്ക് നോക്കാം. ഇതിലിപ്പം 160 രൂപയ്ക്ക് 5 പീസുകളാണ് വരുന്നത്. അത് മീഡിയം സൈസ് പീസുകളാണ്. ആ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. mutton പീസൊക്കെ നല്ല സോഫ്റ്റ് ആണ്. അഞ്ചല്ല, ഒന്ന് രണ്ട് ചെറുതൊരു മൂന്നാല് പീസും കൂടെ കിടപ്പുണ്ട്. ഇതാ തൊടുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ പോകുന്നത്. അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. ഇതാ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. മീറ്റ് നല്ല സോഫ്റ്റാണ് കേട്ടോ. 160 രൂപയ്ക്ക് കൊള്ളാം. പക്ഷേ ഈ ഒരു നമ്മൾ സാധാരണ കഴിച്ച രീതിക്കുള്ളൊരു mutton കറിയല്ലേ ഇത്. അവിടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ കൊള്ളാം, സംഭവം കൊള്ളാം. മീറ്റിൻ്റെ ആ ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീറ്റ്. എനിക്ക് തോന്നുന്നു പൊറോട്ടയുടെക്കാളും കൂടുതലായിട്ട് ഈ കറിക്ക് സൂട്ടാവുന്ന പുട്ടാണ്. പുട്ടിൻ്റെ കൂടെ കിടിലമായിരുന്നു കാണും കേട്ടോ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പൊറോട്ട വാങ്ങുന്നതിനേക്കാളും പുട്ട് വാങ്ങി ഒന്ന് ട്രൈ ചെയ്തു, കുറച്ചും കൂടെ നന്നായിട്ടിരിക്കും. ഇതാണ് ഇവിടുത്തെ ലിവർ. 160 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതിലിവര് പച്ച കുരുമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. കാന്താരി മുളകൊക്കെ ചെറിയ ചെറിയ രീതിക്ക് ചേർത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇതൊന്ന് നോക്കാം. ഇത് കുറച്ച് എരിവുണ്ട് കേട്ടോ. ലിവർ എല്ലാവരും കഴിക്കണമെന്നില്ല. ലിവർ കഴിക്കുന്നവർക്ക് ഇത് കൊള്ളാം, ഇത് ഇഷ്ടപ്പെടും. ചെറിയൊരു എരിവുണ്ട്.
ഒരു പ്രത്യേക ടേസ്റ്റ്. കുരുമുളകിന്റെ ടേസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടുത്തെ ലിവർ മസ്റ്റ് ട്രൈ ആണ്. നല്ല രീതിക്ക് അത് വെന്തിട്ടുമുണ്ട്. ചരപ്പും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാം. ഇല്ല, ലിവറിനേക്കാളും ഇതിലുള്ള അരപ്പാണ് ടേസ്റ്റ് കേട്ടോ. ഇതാണ് 60 രൂപയുടെ ബോട്ടി. ഈ ബോട്ടിയുടെ കൂടെ നല്ല കോമ്പിനേഷൻ പറഞ്ഞാൽ അപ്പമാണ്. അപ്പം തീർന്നു പോയതുകൊണ്ടാണ് ഞാനിത് ചുമ്മാ ഒന്ന് കഴിക്കാം. മട്ടന്റെ ബോട്ടിക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. കുഴപ്പമില്ല, ഇത് ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. ബ്രെയിനാണ്, mutton ബ്രെയിനാണ്. ഒരെണ്ണം 100 രൂപയാണ്. ഞാനപ്പം ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ആ രണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് കിട്ടാൻ കുറച്ച് പാടാണ് അവിടെ. അതാ ദിവസം കട്ട് ചെയ്യുന്ന മട്ടന്റെ ഒരു മൂന്നോ നാലോ ബ്രെയിൻ മാത്രമേ കിട്ടൂ. ഇത് ഇവർ ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്, എണ്ണയിലിട്ട് നന്നായിട്ട് മുക്കി പൊരിച്ചിട്ടുള്ളതാണ്. ബ്രെയിൻ്റെ കറിയൊക്കെയാണ് ഞാൻ കൂടുതലും കഴിച്ചിട്ടുള്ളത്. ഫ്രൈയും കൊള്ളാം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. ഞാൻ ഇത്രയും ഡിഷ് ട്രൈ ചെയ്തതിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഡിഷുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞാൽ ബാക്കി ഡിഷ് മോശമൊന്നല്ല, എൻ്റെ അഭിപ്രായം മാത്രമാണ്. എനിക്ക് ഫസ്റ്റ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ഇവിടെ mutton ബ്രെയിൻ, അതുപോലെ തന്നെ ലിവറും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഈ രണ്ടും ഇവിടുത്തെ മസ്റ്റ് ട്രൈ ആണ്. കറിയും കൊള്ളാം, എല്ലാം കൊള്ളാം. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് നിങ്ങൾക്ക് നല്ലൊരു mutton dishes ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പോട്ട് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.